വീഡിയോ ചെയ്യുന്നത് വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം രണ്ട് കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്തത്. വേറെ ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ഞാൻ ഈ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കാദർ കരിപ്പൊടി അല്ലേ, അദ്ദേഹം തിന്മക്കെതിരെ സമൂഹത്തിൽ ശക്തിമത്തായിട്ട് പ്രതികരിച്ചു വന്നിരുന്ന ഒരു നല്ല ഒരു യുവ യൂട്യൂബറാണ്. കരുത്തുറ്റ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഗാംഭീര്യമുള്ള വാക്കുകൾ അല്ലേ, എല്ലാവരും, ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു പ്രേക്ഷകനാണ്. എന്തുകൊണ്ടെന്നാൽ കേവലം ചറപറ പറയുന്ന വ്ളോഗല്ല, മറിച്ച് പഠനാർഹമായ ഗുണപാഠമുള്ള ചിന്തിക്കാവുന്ന വാക്കുകൾ കൊണ്ട് അദ്ദേഹം വാക്കുകൾ കൊണ്ട് അമ്മാനമാടി എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന യൂട്യൂബ് വളരെ പിന്നിലേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് റീച്ചുമില്ല. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ വ്ളോഗുകൾ തന്നെ ചെയ്യുന്നില്ല. അനുദിനം ഒന്നോ രണ്ടോ വീഡിയോ ചെയ്തിരുന്ന സമൂഹത്തിന് ഗുണപരമായ നിർദ്ദേശങ്ങളോടുകൂടെ നല്ല ഗാംഭീര്യമുള്ള അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ നല്ല മസിൽ പവറോടുകൂടെ അവതരിപ്പിച്ചിരുന്ന ഈ കാദർ കരിപ്പൊടി ഇപ്പോൾ ഒരു വ്ളോഗും ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ മുന്നൂറ് കെ, നാനൂറ് കെ, ഒരു ഒരു എന്താ പറയുക ഒരു ആയിരം കെ ഒക്കെ അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ റീച്ച് വർദ്ധിച്ചു വന്നിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രതിഭയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ തന്നെ നമ്മളൊന്ന് നോക്കിയാൽ പബ്ലിക് കേരള എന്ന വ്ളോഗാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ആ വ്ളോഗിൽ വീഡിയോ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും റീച്ച് താന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം കൂടുമ്പോൾ പോലും ഒരു വ്ളോഗ് പോലും അഥവാ ഒരു വീഡിയോ പോലും അതിൽ ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അദ്ദേഹത്തിന് സസ്പെൻഷൻ വന്നതാണോ, അതല്ല ശാരീരികമായിട്ടുള്ള വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നതാണോ, അത് അതല്ല ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ അകന്നു നിന്നതാണോ? പക്ഷെ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉത്തരം കാണുമ്പോൾ പിന്നെ അദ്ദേഹം ഇടയ്ക്കൊക്കെ വരുന്നുണ്ടല്ലോ. മാത്രമല്ല ലക്ഷങ്ങൾ, സത്യത്തിൽ ഇതിൻ്റെ വരുമാനം ശരിയല്ല എന്ന് തോന്നുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അഥവാ യൂട്യൂബ് വരുമാനം എനിക്കിനി വേണ്ട, ചിലരങ്ങനെ തീരുമാനിക്കുമല്ലോ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇപ്പോഴും പേരിന് അദ്ദേഹം വ്ളോഗ് ചെയ്യുന്നുമുണ്ട്.
ആലോചിച്ച് നോക്കൂ, ഓരോ വ്ളോഗുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പറ്റ റീച്ച് പോയി. പക്ഷേ എന്തുകൊണ്ടോ സസ്പെൻഷൻ വന്നതാണോ അതല്ല വേറെ എന്തെങ്കിലും കാരണത്താലാണോ ഒന്നും തന്നെ നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ എന്നെ വിളിച്ചിട്ട് പോലും ചോദിച്ചിട്ടുണ്ട്, പബ്ലിക് കേരള ഖാദർ കരിപ്പൊടി എന്താണ് യൂസുഫ് സാഹിബെ ഇപ്പോൾ വ്ളോഗ് ചെയ്യാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, വ്യക്തിപരമായിട്ട് അറിയില്ല. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ കാണുന്നു എന്നതൊഴിച്ചാൽ വേറെ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യങ്ങളും അറിയില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യാതിരുന്നത് എന്ന്. അദ്ദേഹമാവട്ടെ അദ്ദേഹത്തിൻ്റെ വ്ളോഗുകളിലൂടെ താൻ ഒന്നും ഇങ്ങനെ ഈ വീഡിയോയിൽ നിന്ന് വിട്ടുനിന്നത് അതല്ല തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നിർത്തിയതാണോ, അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതിന് ഒരു മങ്ങലേൽപ്പിച്ചത്? ഞാൻ പറയുമ്പോൾ യൂട്യൂബേഴ്സിൽ നിന്ന് ഏറ്റവും തിളക്കമുണ്ടായിരുന്ന ഒരു വലിയ പ്രതിഭയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഖാദർ കരിപ്പൊടി. അദ്ദേഹത്തെ പോലുള്ളവരുടെ വ്ളോഗുകൾ കാണാൻ എല്ലാവരും കൊതിക്കുകയാണ്, ആഗ്രഹിക്കുന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വ്ളോഗ് ചെയ്യാത്തത്? ആലോചിച്ച് നോക്കൂ. ഞാൻ ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ട്, ഖാദർ കരിപ്പൊടി എന്തുകൊണ്ടാണ് വ്ളോഗ് ചെയ്യാത്തത് എന്നത് വിശദമായി അന്വേഷിച്ചതിന് ശേഷം ഇനി ഞാൻ നിങ്ങളോട് ഇതിൻ്റെ പൂർത്തീകരണം എന്ന നിലക്ക് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി. അല്ലേ? അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അഥവാ വർഗീയവാദത്തിനെതിരെ ഭീകരവാദത്തിനെതിരെ അല്ലേ, അതിശക്തമായിട്ട് തൻ്റേതായിട്ടുള്ള ആവേശത്തോടുകൂടെ തൻ്റേതായിട്ടുള്ള വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു കൊണ്ടിരുന്ന ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ നിത്യപ്രേക്ഷകനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്നേയില്ല. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? ഇടക്ക് വെച്ച് ഇദ്ദേഹം ഒരു ഒരു ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു കുറിക്കമ്പനിയിൽ, സത്യത്തിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ടായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലക്കി ഡ്രോ എന്ന് പറയുന്ന അതൊരു തട്ടിപ്പ് സംഭവമായിരുന്നു യഥാർത്ഥത്തിൽ. ആ തട്ടിപ്പ് സംഭവത്തിൽ പ്രമുഖ യൂട്യൂബറായ ടി കെ ഡി നൗഫലും അതുപോലെയുള്ള ഈ പാണ്ട പാണ്ടിക്കാട് കുഞ്ഞനെ പോലെയുള്ള ഒട്ടനേകം ആളുകൾ അതിൽ രംഗത്ത് വന്നിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന ലക്കി ഡ്രോ അതൊരു തട്ടിപ്പായിരുന്നു എന്ന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഖാദർ കരിപ്പൊടി സാഹിബ് അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തു തന്നെയായാലും ആ വ്ളോഗിന് ശേഷമാണ് ഖാദർ കരിപ്പൊടിക്ക് തീരെ റീച്ചില്ലാതായിരിക്കുന്നു. അതോടൊപ്പം തന്നെ യൂട്യൂബിൻ്റെ പറ്റത്ത് നിന്ന് എന്തെങ്കിലും വയലേഷൻ രീതി അനുസരിച്ചോ അതല്ലെങ്കിൽ വേറെ കോപ്പിറൈറ്റിൻ്റെ അടിസ്ഥാനത്തിലോ കോപ്പിറൈറ്റ് ആണെങ്കിലൊക്കെ ഏത് രീതിയിലും പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള കഴിവുകളും ശക്തിയുമൊക്കെ ഉള്ള ആളാണ് ഈ പബ്ലിക് കേരള ഖാദർ കരിപ്പൊടി. പക്ഷേ അതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. യൂട്യൂബിൻ്റെ പറ്റത്ത് നിന്ന് എന്തെങ്കിലും വയലേഷനാണോ അതല്ല ഇനി നമ്മുടെ സർക്കാർ തന്നെ എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിച്ചതാണോ, എന്തുകൊണ്ടോ അദ്ദേഹം ആ ലക്കി ഡ്രോ എന്ന് പറയുന്ന പരിപാടിയിൽ അദ്ദേഹം പങ്കാളിയായതിനു ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഈ വ്ളോഗിൻ്റെ റീച്ചുകളൊക്കെ പറ്റ കുറഞ്ഞു വന്നതായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും അദ്ദേഹം ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരു തട്ടിപ്പിനും കൂട്ടുനിൽക്കുകയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ഓരോ വ്ളോഗുകളും കാണുന്ന, ഇന്നും ഇന്നലെയുമല്ല വർഷങ്ങളായിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്കും ഒക്കെ അദ്ദേഹത്തെക്കുറിച്ച് പച്ചവെള്ളം പോലെ പരിശുദ്ധമാണ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവരാണ് എല്ലാവരും. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ ഈ ലക്കി ഡ്രോ എന്ന് പറയുന്നത് തട്ടിപ്പാണ് എന്ന് പിന്നീടാണ് ലോകം തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഒരു പക്ഷേ ഈ തട്ടിപ്പിനൊക്കെ കൂട്ടുനിൽക്കുകയാണോ ഈ കാദർ കരിപ്പൊടി എന്ന നിലക്കുള്ള ആളുകളുടെ ഒരു മതിപ്പുകേടാണോ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് റീച്ച് കുറഞ്ഞു പോയത്? അതോടൊപ്പം അദ്ദേഹം റെഗുലർ വീഡിയോകൾ നിർത്താനുണ്ടായ കാരണം യഥാർത്ഥത്തിൽ ഈ പ്രേക്ഷകർ എന്നെ പോലെ തന്നെ എല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ ഓരോ വ്ളോഗുകളും അത്രമാത്രം അർത്ഥപൂർണവും ഗുണപൂർണവും സമൂഹത്തിന് ഒരു ഒരു അധ്യാപകൻ കൂടെ ഒരു വലിയ സന്ദേശം, നന്മ നിറഞ്ഞ സന്ദേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയിലും കണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വേറെ എന്താ പറയുക, അർത്ഥ നിരർത്ഥമായ ഈ ഫാമിലി വ്ളോഗ്സിൻ്റെ പേരിലും ഇനി ഈ സീലു ടാക്സ് എന്ന ആ പെൺകുട്ടി ചെയ്യുന്നത് പോലെ വെറും നിരർത്ഥകമായ വ്ളോഗുകളല്ല അദ്ദേഹം ചെയ്യുന്നത് എന്നതാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് എന്ന് അറിയാൻ എല്ലാവരും ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.